മമ്പറം കുഴിയിൽ പീടിക വോളി 2K26 season 3 അടുത്ത മാസം 9 മുതൽ 13 വരെ കുഴിയിൽ പീടിക ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ നടക്കും. ലോഗോ പ്രകാശനം കൂത്തുപറമ്പ് പ്രസ് ഫോറത്തിൽ കൂത്തുപറമ്പ് എസിപി എം.പി. ആസാദ് നിർവഹിച്ചു. കുഴിയിൽ പീടിക സ്പോർട്സ് ആൻഡ് കരിയർ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. പ്രമുഖ ടീമുകൾ മാറ്റുരയ്ക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
ഓക്കെ അല്ലേ? ആദ്യമായിട്ട് ഇതിന്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ആശംസ അറിയിക്കുകയാണ്. കാരണം നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഓൺലൈൻ ഗെയിമുകളിലേക്ക് പോവുകയും നമ്മുടെ കുട്ടികളൊക്കെ ഫിസിക്കലി ഉള്ള ഓഫ്ലൈൻ ഗെയിമുകളിൽ നിന്നും അകന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം കളികൾക്ക് വളരെയധികം പ്രാധാന്യമുള്ളൊരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. കാരണം ഇതുപോലെയുള്ള വോളിബോൾ ടൂർണമെൻറ്റുകൾ കണ്ടിട്ട് അതിന്റെ അകത്തുനിന്നുള്ള ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഭാവി തലമുറ ഈ കളികളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. നമ്മുടെ മക്കൾക്ക് ഭാവിയിൽ ഓഫ്ലൈൻ ഗെയിമിന്റെ മേഖലകളിലേക്ക് നമ്മുടെ കുട്ടികളെ കൈപിടിച്ചുയർത്താൻ ഇത്തരം മേളകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഈ ഒരു വരുന്ന സമയത്ത് ഇനിയിപ്പോൾ നമ്മുടെ ഇലക്ഷനൊക്കെ വരാൻ പോകുന്നതാണ്. ഇപ്പോൾ ഈ വർഷം പൊതുവെ കളികൾ കുറവായിരിക്കും. ഈ നേരത്തെ തന്നെ കണക്കുകൂട്ടി ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച കുഴിയിൽപ്പീടിക സ്പോർട്സ് അക്കാദമിയുടെ ആൾക്കാരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്.
മികച്ച ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഓൾ ഇന്ത്യ ടൂർണമെൻറ്റായി ഈ വർഷം മുതൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ പ്രചരണാർത്ഥം ഔദ്യോഗികമായി ടൂർണമെൻറ്റിന്റെ ലോഗോ പ്രകാശനം ചെയ്യുക.
മേജർ വോളിയിൽ Indian Air Force, Indian Army, Indian Navy, Kozhikode University, Calicut University, Muthoot Blue Spikers Kochi, Republican Tigers, IPM Mumbai, IPM Mumbai University ടീമുകൾ മാറ്റുരയ്ക്കും. മിനി വോളിയിൽ ടാസ്ക് മക്രേരി, യുവതാര പട്ടാന്നൂർ, മട്ടന്നൂർ കോളേജ്, ബിലാൽ പാലേരി, കെസികെ ചമ്പാട്, ഡിഎസ്സി കണ്ണൂർ എന്നീ ടീമുകളും അണിനിരക്കും. എല്ലാ ദിവസവും ആദ്യം മിനി വോളി ടൂർണമെന്റും തുടർന്ന് മേജർ വോളിയും നടക്കും. ബൈറ്റ്: യു സുജിൻ, ഷമീർ ഊർപ്പള്ളി, പി മനോഹരൻ, ഇ സജിത്ത്, പി പി നവാസ്, ടി മഹേന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.